നമസ്കാരമുണ്ട്. ഞങ്ങളെ AUDI Q3 SPORTBACK ആയിട്ട് വാഗമണിലെ ടെസ്റ്റ് ഡ്രൈവിന് വന്നതാണ്. എന്തുകൊണ്ടാണ് AUDI Q3 sport ബാക്കിന്റെ പിൻവശം കാണിക്കുന്നത് വെച്ചാൽ ഇതാണ് Audi Q3യുടെ ഏറ്റവും സെക്സി ആയിട്ടുള്ള മോഡൽ, ഏറ്റവും അപ്ഡേറ്റഡ് മോഡൽ. ഈ സ്പോർട്ട് ബാക്കും സാധാരണ Q3 തമ്മിലുള്ള പ്രധാന വ്യത്യാസം തന്നെ ഈ സ്ലോപ്പിംഗ് റൂഫുള്ള പിൻവശമാണ്. നമ്മൾ ആ പിന്നിൽ കാണുന്ന മല ഏതാണെന്നറിയോ? അതാണ് ഇല്ലിക്കൽ കല്ല്. ഇല്ലിക്കൽ കല്ലിന്റെ ഇങ്ങേ സൈഡിലാണ് നമ്മൾ. ഇത്ര ബ്യൂട്ടിഫുൾ ആയ സ്ഥലത്ത് ഇത്ര സെക്സി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ TRALOVER ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഔഡിയുടെ ആദ്യത്തെ കോമ്പാക്ട് ക്രോസ് ഓവർ ആണ് Q3 Sportback. കരുത്തും സൗന്ദര്യവും കപ്പാസിറ്റിയൊക്കെ ഒത്തിണങ്ങിയ കിടിലൻ മോഡൽ. ഈ സെഗ്മെന്റിൽ എതിരാളികൾക്കില്ലാത്ത ഏറെ സവിശേഷതകൾ Audi Q3 Sportbackനുണ്ട്. അവ ഏതൊക്കെയെന്ന് നമുക്ക് വഴി അറിയാം. Q3 sport ബാക്കിനെ നമുക്ക് ഇങ്ങനെ വിശേഷിപ്പിക്കാം. കാണാൻ നല്ല ലുക്കുള്ള ഒരാൾ ജിംനേഷ്യത്തിൽ പോയി മസ്കുലിൻ ഫിഗർ ആയിട്ട് വന്നാൽ എങ്ങനെ ഉണ്ടാവും, അതേപോലെയാണ് Q3 sport back. First പറയേണ്ട സാധനം വെച്ചാൽ ഒക്ടഗണൽ ഗ്രില്ലാണിത്. എന്ന് പറഞ്ഞാൽ Q SUVകളാണല്ലോ ഓഡിയുടെ, അവരെല്ലാം ഒക്ടഗണലാണ്. ഈ ഔഡി SUVകളുടെ ഒരു ഐഡന്റിറ്റിയാണ് ഈ ബ്ലിസ്റ്റർ ഡിസൈൻ. ഹെഡ്ലാമ്പിൽ നിന്ന് തുടങ്ങി ഫ്രണ്ട് ഡോറിലേക്ക് എത്തുന്നത്. ഇവിടെ S line badge, പിന്നെ ആ ബ്ലിസ്റ്ററിന്റെ ഒരു കണ്ടിന്യൂറ്റിയാണ് ഇവിടെ ഉള്ളത്. സെക്കൻഡ് ഡോറിൽ നിന്ന് തുടങ്ങിയിട്ട് ടെയിൽ ലാമ്പിലേക്ക് എത്തുന്നത്. അതാണ് നമ്മൾ പറയുന്ന ഒരു അത്ലറ്റിക് ഒരു സ്വഭാവമുള്ള ഡിസൈനാന്ന് പറയുന്നത്. ഈ എസ് ലൈൻ ബാഡ്ജിന്റെ ഒരു പ്രീമിയം ഫീൽ ബമ്പറുകളിലെ അലുമിനിയം ഇൻസേർട്ടുകൾ, സ്കഫ് പ്ലേറ്റ് ഇവിടെയൊക്കെ കാണാൻ പറ്റും. ഷാർപ്പ് ലൈനുകളുള്ള കൊതിപ്പിക്കുന്ന മുൻവശം, ഡൈനാമിക് ടേണിംഗ് സിഗ്നൽസ്. എന്തൊരു ഭംഗിയല്ലേ ഈ വണ്ടി ഇങ്ങനെ കുന്നിന്റെ മുകളിൽ നിൽക്കണ കാണാൻ. മൊത്തത്തിലേ ഒരു ചതുരവടിവാണ് ഇന്റീരിയറിന്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഈ സെഗ്മെന്റിൽ മറ്റ് ഒരു വണ്ടികൾക്കും അവകാശപ്പെടാൻ പറ്റില്ല, അത്ര ഹൈ ക്ലാസ് ക്വാളിറ്റിയാണ്. നോക്കിയേ, ഇവിടെ എല്ലാം ചതുര ഫിനിഷിലാണ്. സാധാരണ പോലെ തന്നെ ഡ്രൈവർ സൈഡിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന സെൻട്രൽ കൺസോള്, നീറ്റായി ഒരുക്കിയ ക്വാളിറ്റി സ്വിച്ചുകളും മറ്റ് കൺട്രോൾസ്, ഇങ്ങനെ ഡാഷ്ബോർഡിന്റെ മേന്മകൾ ഏറെയാണ്. എടുത്തു പറയേണ്ടത് വെർച്വൽ കോക്പിറ്റ് ആണ്. മീറ്റർ കൺസോൾ മുഴുവനായിട്ടും HD ക്വാളിറ്റിയുള്ള സ്ക്രീനാണ്. പല രീതിയിൽ ഡിസ്പ്ലേ സെറ്റ് ചെയ്യാം. ക്ലാസിക് രീതിയിലാണ് മീറ്റർ ഡയലുകൾ കാണണ്ടെങ്കിൽ അങ്ങനെ, 3D മാപ്പ് കണ്ട് ഡ്രൈവ് ചെയ്യാനാണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഇതൊരു കിഡിലൻ ഫീച്ചറാണ്. ലെതറിൽ പൊതിഞ്ഞ സ്റ്റിയറിംഗ് വീലാണ്. ഇതിന്റെ കൺട്രോൾസ് മാനുവലാണ്. ഓട്ടോ ഹോൾഡ് ഫംഗ്ഷൻ ഉണ്ട്. ഈ ഓട്ടോ ഹോൾഡ് ഫംഗ്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പല വണ്ടികളിലുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാർക്ക് ബ്രേക്കോ ബ്രേക്കിൽ അപ്ലൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഒരു സമയം കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി നിർത്തുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യും. പിന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുത്താലേ മൂവ് ചെയ്യുള്ളൂ. അപ്പൊ ട്രാഫിക്കിലൊക്കെ എന്താ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രേക്കിൽ കാലമർത്തി അല്ലെങ്കിൽ പാർക്ക് ബ്രേക്കിലിട്ട് ബുദ്ധിമുട്ടുണ്ട. സീറ്റിന്റെ ഇലക്ട്രിക് ക്രമീകരണങ്ങളാണത്. ഇത് ലുംബാർ സപ്പോർട്ട് ക്രമീകരിക്കാനുള്ള ബട്ടണും.
ഈ ആംറസ്റ്റ് പല പൊസിഷനിൽ ക്രമീകരിക്കുക. 1 2 3 4. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആംറസ്റ്റാണിത്.
പനോരമിക് ഗ്ലാസ് റൂഫാണ്, പക്ഷെ ഓപ്പണിംഗ് ഇത്ര വരെയുള്ളൂ. സീറ്റിൽ നമ്മുടെ ബോഡി ടച്ച് ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ, അത് ലെതറാണ്. ഇപ്പുറത്തുള്ള, അതായത് ബോഡി ടച്ച് ചെയ്യാത്ത ഭാഗം ലെതററ്റ് ആണ്, അതായത് ആർട്ടിഫിഷ്യൽ ലെതർ. അതിന്റെ ഗുണം എന്താണെന്നറിയോ? ഈ ലെതർ ഭാഗം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ബോഡിക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല, ചൂടൊന്നും വരില്ല. നമ്മുടെ ചങ്ങാതി ലിൻഷാദ് 6 അടി ഉയരക്കാരനാണ്. ലെഗ് റൂം നോക്കി ഇല്ലേ? ഓക്കെ അല്ലേ? കംഫർട്ടബിൾ അല്ലേ ലിൻഷാദ്?
ഓക്കെ, വളരെ കംഫർട്ടബിൾ ആണ്.
യെസ്. ദേ ഹെഡ് റൂം. പിൻ സീറ്റിൽ നമുക്ക് ഫോണോ പവർ ബാങ്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. പിന്നെ ഇതാണ് സീറ്റിന്റെ ചാര് ചരിക്കാനുള്ള ലിവർ. നമുക്ക് ചരിച്ചിടാം. സീറ്റ് മുന്നോട്ടും പിന്നോട്ടും നീക്കാം. കണ്ടോ, 60-40-ലാണ് നീങ്ങുക. അതായത് ഈ രണ്ട് സീറ്റ് ഒന്നിച്ചേ നീങ്ങുള്ളൂ, അപ്പുറത്തെ സീറ്റ് സിംഗിളായിട്ട് നീങ്ങുള്ളൂ. എക്സ്ട്രാ കൺട്രോളുള്ള ടൈൽ ഗേറ്റാണ്.
സാധാരണ ബൂട്ടിന്റെ കപ്പാസിറ്റി 530 ലിറ്റർ.
ഈ നടുവിലെ സീറ്റ് മാത്രമായിട്ട് മടക്കാം. അപ്പൊ നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ ബൂട്ടിന് എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ സുഖമാണ്.
ഈ സെക്കൻഡ് റോ സീറ്റ് വളരെ ഫ്ലെക്സിബിൾ ആണ്. ദേ ഇങ്ങനെ മടക്കാം. ഇനി അപ്പുറത്തെ സീറ്റും കൂടെ മടക്കിയാലുണ്ടല്ലോ നല്ല ഫ്ലാറ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കിടന്നുറങ്ങാം. 1400 ലിറ്റർ ആവും അപ്പോൾ കപ്പാസിറ്റി.
ഈ പ്രീമിയം കാറുകളുടെ ഡ്രൈവിങ് അതിന്റെ കംഫർട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കേണ്ട കാര്യമല്ല. എന്നാലും പറയാ, 2 ലിറ്റർ TFSI എഞ്ചിനാണ്. അപ്പൊ നമ്മൾ പെട്രോൾ എഞ്ചിനല്ലേ പവർ കുറവാകുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇല്ല എന്നാണ് പറയേണ്ടത്. കാര്യം എന്താണെന്നറിയോ, എഫിഷ്യൻസി മോഡിലൊക്കെ ഓക്കെയാണ്, നമുക്കൊരു ലാഗൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ ഡൈനാമിക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കിടിലൻ സ്പോർട്ട് മോഡുകളുണ്ട്. അതിലേക്ക് ഇട്ടാൽ നല്ല സൂപ്പറായിട്ടാണ് സ്പോർട്ട് ബാക്ക് പറക്കുക. ഈ ഗിയർ നോബ് ഒരു തവണ താഴേക്ക് മാറ്റിയാൽ സ്പോർട്ട് മോഡായി. നമ്മൾ രക്തം എരച്ചു കയറൂലേ, അതേപോലെയാണ് പെർഫോമൻസ്. ഭയങ്കര ചാടി ചാടി നിൽക്കും.
എഞ്ചിന്റെ മുരൾച്ച കുറച്ചും കൂടെ ത്രില്ലിംഗ് ആവും. പിന്നെ സസ്പെൻഷൻ, സ്റ്റിയറിംഗ് ഇതൊക്കെ സ്റ്റിഫ് ആവും. സ്പീഡ് കൂടുമ്പോഴേ വാഹനത്തിന്റെ കൺട്രോൾ കൂട്ടാനാണിത്.
ഈ ഔഡി കാറുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡ്രൈവ് സെലക്ട് മോഡുകളുണ്ട്.
6 മോഡുകളെ ഈ ബട്ടൺ വഴി തിരഞ്ഞെടുക്കുക. Off road, efficiency, comfort, auto, dynamic. പിന്നെ ഇൻഡിവിജ്വൽ എന്നുള്ള ഒരു രസികൻ മോഡുണ്ട്.
ഈ ഇൻഡിവിജ്വൽ മോഡിലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എഞ്ചിൻ്റെ പെർഫോമൻസും സ്റ്റിയറിങ്ങിൻ്റെ റെസ്പോൺസും നമുക്ക് തന്നെ കസ്റ്റമൈസ് ചെയ്യാം. നിങ്ങൾക്ക് ഡൈനാമിക് മോഡിൽ തകർത്ത് ഡ്രൈവ് ചെയ്യണമെന്ന് കരുതുക. നോർമലി ഡൈനാമിക് മോഡ് ഇടുമ്പോൾ സ്റ്റിയറിങ് കുറച്ച് ഹെവി ആവാറുണ്ട്. എന്നാൽ ഇൻഡിവിജ്വൽ മോഡിലൂടെ സ്റ്റിയറിങ് കംഫർട്ടബിൾ മോഡിലേക്ക് മാറ്റാം. പലതരം മോഡുകൾ നമുക്ക് ചൂസ് ചെയ്യാം. മൈലേജ് അഥവാ ഇന്ധനക്ഷമത കൂട്ടുന്ന എഫിഷ്യൻസി മോഡിലിട്ടാലേ ഈ സ്പോർട്ട്നെസ് ഉണ്ടാവില്ല, അത് നിങ്ങൾക്കറിയാം. കൗതുകമുള്ള മറ്റൊരു കാര്യം പറയാം, എഫിഷ്യൻസി മോഡിൽ AC പോലും ഇക്കോ രീതിയിലേക്കാണ് മാറുക. പിന്നെ സാധ്യമായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും വാഹനം തനിയെ ന്യൂട്രലിലേക്ക് മാറും. നമ്മൾ പണ്ടൊക്കെ ചെയ്ത ഒരു ചെറിയ ട്രിക്ക്, ഇതിന് കോസ്റ്റിംഗ് എന്ന് പറയും. അതായത് പക്ഷികൾ നല്ല കാറ്റുണ്ടെങ്കിൽ ചിറകനക്കാതെ മുന്നോട്ട് പോകുന്ന കണ്ടിട്ടില്ലേ, ഇതേ രീതിയാണ് എഫിഷ്യൻസി മോഡിൽ Q3 sport ബാക്കും ഫോളോ ചെയ്യണത്. പിന്നെ ആക്സിലറേറ്ററിൽ കാലമർത്തിയോ RPM കുറയോ ഒക്കെ ചെയ്താൽ RPM-നനുസരിച്ചുള്ള ഗിയറിലേക്ക് മാറും. അപ്പോൾ പെട്രോൾ ലാഭിക്കാം. 40 വർഷമായിട്ട് Audi develop ചെയ്തിട്ടുള്ള പെർമനന്റ് ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റമാണ് quattro. കാട്, തോട്, റോഡ്, തെന്നുന്ന പാറ, ടെറൈൻ ഏതോട്ടെ വാഹനത്തിന്റെ സ്ഥിരത ഉറപ്പാക്കും ഈ quattro. Permanent all wheel drive ആണെങ്കിലും ഓരോ മോഡിനനുസരിച്ചാണ് വീലുകളിലേക്ക് എൻജിൻ കരുത്ത് കിട്ടുക. ഉദാഹരണത്തിന് നമ്മൾ എഫിഷ്യൻസി മോഡിൽ പോവുകയാണെങ്കിൽ 4 വീലിലും ഒരേപോലെ കരുത്ത് കിട്ടില്ല. നേരെ മറിച്ച് ഓഫ് റോഡ് എന്ന് പറഞ്ഞ മോഡലാണെങ്കിൽ 50-50 റേഷ്യോയിൽ മുന്നിലും പിന്നിലും എൻജിൻ്റെ കരുത്ത് കിട്ടും.
കുഞ്ഞു വെള്ളച്ചാട്ടാണ്, പക്ഷേ ഇതില് ഇങ്ങോട്ട് എത്താനുള്ള എന്താ പറയാ പാറ എന്ന് പറഞ്ഞാൽ നല്ല വഴുക്കലൊക്കെ ഉള്ള ഓഫ് റോഡ് വണ്ടികൾക്ക് മാത്രം വരാൻ പറ്റുന്ന സാധനമാണ്.
ഇങ്ങനെ കട്ട ഓഫ് റോഡ് സിറ്റുവേഷൻ വരുമ്പോൾ ഡ്രൈവ് സെലക്റ്റിൽ ഓഫ് റോഡ് എന്നുള്ള ഫംഗ്ഷൻ മാത്രം ചൂസ് ചെയ്താൽ മതി. ഈ പാറക്കെട്ടിലൂടെ മുകളിലേക്ക് കയറുമ്പോഴേ ഒരു സ്ഥലത്ത് പോലും വീലൊന്ന് അധികമായിട്ട് സ്പിൻ ചെയ്യുക, കൺഫ്യൂഷൻ ഉണ്ടാവുകയോ ഒന്നും ഉണ്ടായില്ല. കൂളായിട്ട് സാധാ റോഡിലൂടെ പോണ പോലെ തന്നെയാണ് മുകളിലേക്ക് കയറുന്നത്.
അപ്പൊ കാണുമ്പോ ഒരു ചെറിയ വണ്ടിയാണെന്ന് കരുതും, പക്ഷേ ഓഫ് റോഡ് കേപ്പബിലിറ്റിയിലും സ്പോട്ട് ബാക്ക് പുലിയാണ്.
ഈ quattro ഓഫ് റോഡ് പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല, നോർമൽ റോഡിലും സ്റ്റേബിളായിട്ട് ഓടാൻ quattro ഹെൽപ്പ് ചെയ്യും. മില്ലി സെക്കൻഡുകൾ കൊണ്ട് സെൻസ് ചെയ്തിട്ട് ഏത് വീലിനാണോ പവർ വേണ്ടത്, അതായത് പവർ ഓൺ ഡിമാൻഡ് എന്ന് പറയും, ആ വീലിലേക്ക് പവർ കൊടുക്കും. അതുകൊണ്ടെന്ന് വെച്ചാൽ എവിടെ മടി എന്ന് പറഞ്ഞ സാധനം സ്പോർട്ട് ബാക്കിനില്ല. അതാണ് ഈ ക്വാത്രോയുടെ വലിയൊരു മെച്ചം. quattro എന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ ഭാഷയിൽ 4 എന്നാണ് അർത്ഥം. ഈ ക്വാത്രോയുടെ പെർഫോമൻസ് പറയാൻ കാര്യം എന്താണെന്നറിയോ, നമ്മൾ ചെറിയ വണ്ടിയല്ലേ ഓഫ് റോഡിനെ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കും. ഇത് ശരിക്കും ഓഫ് റോഡർ അല്ല, എന്നിലും നമുക്ക് അത്യാവശ്യം ഏത് ടെറൈനിൽ കയറി പോകാനും Audi Q3 sport ബാക്കിന് പറ്റും.
ഈ വിഭാഗത്തിലെ മറ്റ് ജർമ്മൻ മോഡലുകളെക്കാളും ഔഡി Q3യെ മികച്ചതാക്കുന്ന മൂന്ന് കാര്യങ്ങൾ കൂടി പറയാം. ഈ വിലയിൽ quattro പോലുള്ള ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റം എതിരാളികൾക്കില്ല. രണ്ട്, തൊട്ടടുത്തൊരു എതിരാളി മോഡലുണ്ട്. 1.5 ലിറ്റർ എഞ്ചിനാണ്, 136 PS കരുത്തേ ഉള്ളൂ. ഔഡി Q3 sport ബാക്കിന് 54 BHP കൂടുതലാണ്. മൂന്നാമത്തത്, 0 to 100 speed എത്താൻ 7.3 സെക്കൻഡുകൾ മതി Q3ക്ക്. എന്നാൽ എതിരാളിക്ക് ഇത് 9.2 സെക്കൻഡ്സ് ആണ്. അതായത് സ്പോർട്ടി ഡ്രൈവിങ്ങിലും ഈ സെഗ്മെന്റിൽ ഔഡി Q3 ആണ് കേമൻ.
അപ്പോൾ നമ്മളെ 2 ദിവസത്തെ യാത്ര കഴിഞ്ഞ് വാഗമൺ മൊട്ടക്കുന്നുകളോട് ടാറ്റ പറയാണ്. ഔഡി Q3 sport ബാക്കിനെ പറ്റി എന്താ ഫീഡ്ബാക്ക് എന്ന് വെച്ചാൽ വളരെ സെക്സി ആയിട്ടുള്ള എന്നാൽ കേപ്പബിൾ ആയിട്ടുള്ള SUV, അതായത് കോമ്പാക്ട് ക്രോസ് ഓവർ. ഈ സെഗ്മെന്റിൽ ഇത്ര ക്വാളിറ്റിയിലെ ഇന്റീരിയർ ഡിസൈൻ, പിന്നെ quattro എന്ന് പറഞ്ഞിട്ടുള്ള പെർമനന്റ് ഓൾ വീൽ ഡ്രൈവ്, ഇതൊക്കെ ഉള്ള Audi Q3 Sportback ഈ സെഗ്മെന്റിലെ ഒരു എന്താ പറയുക വിന്നർ എന്നൊക്കെ പറയാവുന്ന ഒരു മോഡലാണ്. അപ്പോൾ നമുക്ക് അടുത്ത യാത്രയിൽ കാണാം.